PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
കാളികാവ് ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിൽ ബഡ്സ്ടെ ദിനാചരണം കുടുംബശ്രീ ജില്ലാ മിഷന്റെ സഹായത്തോടെ നടന്നു.
ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന് പ്രത്യേക ഉപജീവന പദ്ധതി പ്രകാരം ലഭിച്ച ഫുഡ് പ്രൊഡക്റ്റിന്റെ ഉദ്ഘാടന കർമ്മവും നടത്തി. കാളിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
ഇവരെ എന്താ പറയാ, ഒരു ആക്ടിവിറ്റീസ് ആണ്, ഒരു എക്സസൈസ് ആണ്. അതിലൂടെ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു പ്രൊഡക്റ്റ്, ഫൈനൽ പ്രൊഡക്റ്റ് നമുക്ക് കിട്ടുക എന്നുള്ളത് അതിൽ വലിയൊരു അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ്, ഇത് കുടുംബശ്രീന്റെ അണ്ടറിലാണ്. നമുക്കിതിന് സാമ്പത്തികമൊക്കെ അവർ തരുന്നുണ്ട്. അപ്പൊ ഇതിൽ നമ്മൾ ഇവിടെ തന്നെ കുട്ടികൾ ഉണക്കി പൊടിച്ചുകൊണ്ടുള്ള ഒരു മസാല പൊടികളാണ് ഇപ്പൊ ഇന്ന് നമ്മളതിന്റെ ആദ്യ പടി എന്നുള്ള നിലയ്ക്ക്.
കുടുംബശ്രീ ചെയർപേഴ്സൺ സീതാലക്ഷ്മി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ക്ഷേമകാര്യ standing committee chairman A P Abdutty Haji അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോർഡിനേറ്റർ ഷമീർ വിഷയാവതരണം നടത്തി. കാളിക്കാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നീലേങ്ങാടൻ മൂസ, കാളിക്കാവ് ഗ്രാമപഞ്ചായത്ത് member V P Nasar, ICDS supervisor Shamna, PTA president N Mammunni എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ P Jamsheela, N K Shafeeda, office staff അംഗങ്ങളായ പി സുനീറ, പി കെ സീനത്ത്, PTA അംഗങ്ങളായ അലി എം, ഹംസ പി, അബ്ദുള്ള പി കെ, എം ഉമർ അലി എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. N4 news, Kalikavu.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.